Hello guys, welcome to ഫിഫാഫാമിലി. അപ്പോൾ നമ്മൾ ഇന്ന് മുട്ടപ്പാൽ ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വലിയൊരു നാഴി ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വൺ അവർ വെള്ളത്തിലിടയ്ക്കണം. നമ്മുടെ പച്ചരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മുട്ടയും ഇച്ചിരി ഉപ്പും കുറച്ച് കുറച്ച് നല്ല ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും അഞ്ച് കാഷ്യൂനട്ടും നാല് ബദാമും കുറച്ച് മുന്തിരിയും അഞ്ച് ഏലക്കയും നെയ്യും രണ്ട് ടീസ്പൂൺ മൈദയും പഞ്ചസാരയും പിന്നെ ഇതാ തേങ്ങയാണ് കേട്ടോ. അഞ്ച് ഏലക്കയും പഞ്ചസാരയും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ജാറിൽ പച്ചരി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും ഉപ്പും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ മൈദയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കാഷ്യൂനട്ടും ബദാമും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചൂടായ നെയ്ക്ക് ആദ്യം ബദാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അരിഞ്ഞ് വെച്ച് കാഷ്യൂനട്ട് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കിസ്മിസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏലക്ക പൊടി ഇട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാറ്റർ നമ്മൾ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് പരത്തിയെടുക്കുക. നമ്മൾ ദോശ മാതിരിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വീണ്ടും തിരിച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തേക്ക് മാറ്റുക. എന്നിട്ട് അതിൽ നമ്മുടെ മിക്സൊക്കെ ഇട്ടിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൈദ മാത്രം വെച്ച് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് പണ്ടത്തെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ബായ്.
देखो शहर में खिलने लगी है वादियाँ।